ദൈവത്തിൻ്റെ കാണപ്പെടുന്ന സാന്നിധ്യം ഷെക്കെയ്ന. മനോഹരമായ ഈ ഹീബ്രു പദം വിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണുവാൻ കഴിയും. ദൈവത്തിൻ്റെ കാണപ്പെടുന്ന സാന്നിധ്യം എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. പകൽ മേഘസ്തംഭമായും രാത്രി ദീപസ്തംഭമായും മരുഭൂയാത്രയിൽ കർത്താവിൻ്റെ കാണപ്പെടുന്ന സാന്നിധ്യം ഇസ്രായേൽ ജനത്തെ അനുഗമിച്ചു. മേഘം സമാഗമ കൂടാരത്തെ ആവരണം ചെയ്തപ്പോൾ ഷെക്കെയ്ന, കർത്താവിൻ്റെ മഹത്വം കൂടാരത്തിൽ നിറഞ്ഞതായി നാം ബൈബിളിൽ വായിക്കുന്നു. കാലത്തിൻ്റെ പൂർണ്ണതയിൽ ദൈവത്തിൻ്റെ കാണപ്പെടുന്ന സാന്നിധ്യമായി യേശു മനുഷ്യപുത്രനായി അവതരിച്ചു. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോട് കൂടെയുണ്ട് എന്ന് വാഗ്ദാനം ചെയ്തവൻ ഇന്ന് തൻ്റെ കാണപ്പെടുന്ന സാന്നിധ്യമായി, ദിവ്യകാരുണ്യമായി, ഷെക്കെയ്നയായി നമ്മുടെ മധ്യേ വസിക്കുന്നു. നമുക്കും മുന്നേറാം ഷെക്കെയ്നയോടൊപ്പം.